ഹൈറേഞ്ചിലേയ്ക്ക് എത്തിക്കുന്ന അതിഥി തൊഴിലാളികളിൽ മനോരോഗികളും ക്രിമിനലുകളും കൂടുതലാണെന്ന് റിപ്പോർട്ട്. ഇത്തരം ആളുകളെ ഒരു രേഖകളുമില്ലാതെയാണ് ഏജന്റുമാർ തൊഴിലുടമകൾക്ക് നൽകുന്നതെന്നും റിപ്പോർട്ട്. കട്ടപ്പനയിൽ വീടുകൾക്ക് മുമ്പിൽ വന്ന് ബഹളമുണ്ടാക്കുകയും ബൈക്ക് യാത്രികനെ ആക്രമിക്കുന്ന സംഭവമുണ്ടായി.
കഴിഞ്ഞ ദിവസം പകൽ കട്ടപ്പന വലിയപാറയിൽ മനോരോഗിയായ ഉത്തരേന്ത്യൻ സ്വദേശി ആളുകൾക്കിടയിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചിരുന്നു. വീടുകൾക്ക് മുമ്പിൽ വന്ന് ബഹളമുണ്ടാക്കുകയും മടങ്ങിപ്പോകാതെ വീടുകൾക്ക് മുമ്പിൽ തന്നെ നിൽക്കുന്ന സാഹചര്യവുമുണ്ടായി. തുടർന്ന് നാട്ടുകാർ ഇടപെട്ട് ഇയാളെ ഓടിച്ചു വിടുകയാണ് ചെയ്തത്. ഇതേയാൾ കട്ടപ്പനയിൽ ഒരാളുടെ ബൈക്കിന് പിറകിൽ അതിക്രമിച്ചു കയറി ബൈക്ക് യാത്രികനെ തള്ളിയിടാനും ശ്രമിച്ചു.
അപ്പം അതിന് മുമ്പായിട്ട് പിന്നെ ഇവിടെ വന്ന് പിന്നെ ഈ വീട്ടിൽ കയറി അവിടെ വെള്ളം കുടിക്കുകയും ഒക്കെ ചെയ്തു. അത് കഴിഞ്ഞാൽ താഴെ ആ മണലിനകത്ത് പോയി കുറേ നേരം ഇരുന്നു. അത് കഴിഞ്ഞാണ് അവരിവിടുന്ന് പറഞ്ഞു വിടുന്നത്. അത് കഴിഞ്ഞ് സന്ധ്യ ആകാറായപ്പോഴാണ് എന്നോട് അവിടുന്ന് ഒരു എൻ്റെ സ്വന്തപ്പെട്ട പെങ്കൊച്ച് വിളിച്ചേച്ച് പറയുന്നവരെ വരുന്നുണ്ടെന്ന്. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ ഇവിടുന്ന് പോലീസുകാരനുണ്ട്, ഞാനുണ്ട്, ഈ റെജിയുണ്ട്, അപ്പോൾ ശ്രീമസ് ബിജുവുണ്ട്. ഞങ്ങൾ മൂന്നുപേരും കൂടെ പിടിച്ച് ഇവനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു.
നൂറുകണക്കിന് അതിഥി തൊഴിലാളികളാണ് ഇടുക്കി ജില്ലയിലേക്ക് ദിവസേന എത്തുന്നത്. ഏജന്റുമാർ മുഖേന ടൂറിസ്റ്റ് ബസ്സുകളിലാണ് ഭൂരിഭാഗം തൊഴിലാളികളും എത്തുന്നത്. ഇതിനു പുറമെ എറണാകുളത്തും കോട്ടയത്തും ട്രെയിനിൽ വന്നിറങ്ങുന്നവരും അധികമാണ്. മാനസിക വിഭ്രാന്തിയുള്ളവരെ അടക്കമാണ് ഏജന്റുമാർ തൊഴിൽ ഉടമകൾക്ക് നൽകുന്നത്. തൊഴിലിടത്ത് ഇവരെ എത്തിച്ച ശേഷമാണ് ഉടമകൾക്ക് ഇത് മനസ്സിലാവുക. തുടർന്ന് ഇവരെ പറഞ്ഞുവിടും. ഇത്തരം ആളുകളാണ് പലയിടങ്ങളിലൂടെ അലഞ്ഞു തിരിഞ്ഞു നടന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരിൽ ഏറെയും. ഇത്തരം കേസുകളിൽ പോലീസിന് ഇടപെടുന്നതിന് പരിമിതി ഉണ്ടെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. News bureau, Kattappana.